നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോയിൽ അത് നമുക്ക് കാണാം. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു ബഡ്ജറ്റിൻ്റെ ഒരു വീട് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ ചോദിച്ചവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടി, നല്ല വലുപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലുപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. നല്ല വലുപ്പമുള്ള ഒരു കാർ പോർച്ച്, സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിൽ നല്ല വലുപ്പമുണ്ട്. ആ ടാറിങ് റോഡ് ചേർന്ന് ചേർന്ന് തൊട്ട് ആണ് ഈ പ്രോപ്പർട്ടി തുടങ്ങുന്നത്. പതിനേഴ് cent സ്ഥലമാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളം, വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. വർക്ക് ഏരിയ ആണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടത്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. പതിനേഴ് cent സ്ഥലമുണ്ട്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് bedroom, bathroom, work area, kitchen, sit out, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിക്ക് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൊല്ലപ്പള്ളിക്ക് സമീപം കടനാടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്നുള്ള ദൂരം. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ്. എന്നാൽ ഒരിക്കലും വറ്റില്ലാത്ത കിണറുവെള്ളമുണ്ട്. അപ്പോൾ ഇത് വർക്ക് ഏരിയ ആണ് കാണുന്നത്. കിച്ചണും വർക്ക് ഏരിയ എല്ലാം കണ്ടു. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു നല്ലൊരു പ്രോപ്പർട്ടി.